നമസ്കാരം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി Degree ക്ലാസ്സുകളിലേക്ക് പ്രിയ വിദ്യാർത്ഥികൾക്ക് സ്വാഗതം. മൾട്ടി ഡിസിപ്ലിനറി പേപ്പർ ആയിട്ടുള്ള Criminology യിലെ മൂന്നാമത്തെ ബ്ലോക്കിലെ മൂന്നാമത്തെ യൂണിറ്റ് ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ യൂണിറ്റിന്റെ പേര് Judicial and Prosecution System in India എന്നതാണ് ഈ യൂണിറ്റിന്റെ പേര്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പോലീസ് സിസ്റ്റത്തെ കുറിച്ച് പഠിച്ചു. അപ്പൊ അതിന്റെയൊക്കെ ഒരു തുടർച്ചയായിട്ട് അല്ലെങ്കിൽ അതുമായിട്ടൊക്കെ വളരെയേറെ ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യം തന്നെയാണ് നമുക്ക് ഈ യൂണിറ്റിലും ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ത്യയിലെ ന്യായവ്യവസ്ഥയും അതുപോലെ തന്നെ അതിന്റെ പ്രോസിക്യൂഷൻ സിസ്റ്റത്തെ കുറിച്ചുമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഇന്ത്യയിലെ ജുഡീഷ്യൽ സിസ്റ്റം, അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് നീതിപൂർവമായിട്ടുള്ള വിധികൾ, വേർഡിക്ട്സ് നടപ്പിൽ വരുത്തുക എന്നുള്ളത് തന്നെയാണ്. ഭരണഘടനയുടെയും അതുപോലെ തന്നെ നിയമങ്ങളുടെയും സംരക്ഷണം എല്ലാ പൗരന്മാർക്കും ഉറപ്പുവരുത്തുക എന്നുള്ളതുമാണ് ഇതിന്റെ ലക്ഷ്യം. അതുപോലെ തന്നെ മനുഷ്യാവകാശങ്ങളുടെ ഒരു പരിരക്ഷ, മനുഷ്യാവകാശങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതും ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. ഇനി നമുക്ക് നമ്മുടെ ജുഡീഷ്യറിയുടെ സ്ട്രക്ചർ ആണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ജുഡീഷ്യൽ സിസ്റ്റത്തിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്, ജുഡീഷ്യൽ സിസ്റ്റം ഒരു ഹയറാർക്കിക്കൽ ഓർഡറിലാണ് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ ജുഡീഷ്യൽ സംവിധാനത്തിന് സുപ്രീം കോടതി, നമുക്കറിയാം ഒരു കോടതി സിസ്റ്റം കൃത്യമായിട്ടുണ്ട്. അപ്പൊ ഏറ്റവും സുപ്രീം കോടതിയാണ് അപ്പെക്സ് കോടതി എന്ന് പറയുന്നത്. ഏറ്റവും ഉയർന്ന കോടതി, അത് ദേശീയ തലത്തിൽ ഉള്ള കോടതിയാണ് സുപ്രീം കോടതി എന്ന് പറയുന്നത്. അപ്പൊ ഇത് രാജ്യത്തെ പരമോന്നത കോടതിയാണ്. ന്യൂഡൽഹിയിലാണ് ഇതിന്റെ ആസ്ഥാനം വരുന്നത്. അത് പ്രധാനമായിട്ടൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചാണ്. അതുപോലെ തന്നെ ഒരു അപ്പീൽ ജൂറിസ്ഡിക്ഷൻ നടത്തുന്നത്, അതുപോലെ റിട്ട് ജൂറിസ്ഡിക്ഷൻ ഒക്കെ നടത്താനുള്ള അധികാരമുള്ള കോടതിയാണ് ഈ പറയുന്ന സുപ്രീം കോടതി. ഇതിന് ചീഫ് ജസ്റ്റിസും അതുപോലെ തന്നെ മറ്റ് ജഡ്ജിമാരും ഉൾപ്പെടെ മൊത്തം പരമാവധി 34 അംഗങ്ങളാണ്, ജഡ്ജിമാരാണ് ഈ കോടതിയിൽ ഉണ്ടാവുന്നത്. അപ്പൊ നമുക്കറിയാം അപ്പീൽ കോടതി, പരമോന്നത അപ്പീൽ കോടതിയാണ് സുപ്രീം കോടതി എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഇവിടെ സുപ്രീം കോടതിയുടെ പരിധിയിൽ വരുന്ന കേസുകൾ എന്ന് പറയുന്നത് സംസ്ഥാനങ്ങളിൽ നിന്ന് ഹൈക്കോടതിയിൽ നിന്നും വന്നിട്ടുള്ള വിധിക്കെതിരെ അപ്പീൽ പോയിട്ടുള്ള അപ്പീൽ പോകുന്ന കേസുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗവൺമെന്റുകൾ തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക്, ഇപ്പൊ സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ, ഫോർ എക്സാമ്പിൾ കേരളവും തമിഴ്നാടും തമ്മിൽ മുല്ലപ്പെരിയാർ വിഷയത്തിലൊക്കെ പ്രശ്നങ്ങൾ വന്നപ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ തന്നെ നദീജല കരാറ്, കർണാടകയും കേരളവും തമ്മിലുള്ള കാവേരി നദീജല തർക്കം വരുന്നത്, ഇത്തരം കേസുകളിലൊക്കെ ഒരു വിധി നിശ്ചയിക്കുന്നത് ആരാണ്? ഈ സുപ്രീം കോടതിയുടെ കർത്തവ്യമാണ്. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റുകളും തമ്മിൽ പ്രശ്നങ്ങൾക്ക് വിധി കൽപ്പിക്കുന്നത്, തീർപ്പാക്കുന്നത് സുപ്രീം കോടതിയാണ്. ഇനി ലാസ്റ്റ് അപ്പീലുകൾ പോകുന്നത്. കൂടാതെ തന്നെ ഈ ഫണ്ടമെന്റൽ റൈറ്റ്സുമായി ബന്ധപ്പെട്ട കേസുകളിൽ വിധി പറയാനുള്ള റൈറ്റും ആർക്കാണ്? സുപ്രീം കോടതിക്കാണ്. അപ്പൊ ഇതിന്റെ പ്രധാനപ്പെട്ട അധികാര പരിധി എന്ന് പറയുന്നത് അതാണ്. ഇനി ഭരണഘടനയുടെ വ്യാഖ്യാനം നടത്താനുള്ള റൈറ്റ് സുപ്രീം കോടതിക്കാണ് ഉള്ളത്. അതുപോലെ തന്നെ അപ്പീലുകൾ പരിഗണിക്കുക, അതുപോലെ തന്നെ ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ നടത്താൻ, അതായത് പുതിയ നിയമങ്ങൾ ഒരു ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ നടത്താനുള്ള അധികാരം കോടതിക്കാണ്, സുപ്രീം കോടതിക്കാണ് ഉള്ളത്. സുപ്രീം കോടതിയിൽ ഈ ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുമ്പോൾ ഒരു കോടതിയിൽ, സുപ്രീം കോടതിയിലെ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒരു മൗലികമായിട്ടുള്ള ഒരു വേർഡിക്റ്റ് ഒരു ഘട്ടത്തിലുണ്ടായാൽ അത് പിന്നീട് കീഴ്ക്കോടതികൾ ഒരു നിയമമായിട്ട് തന്നെ പരിഗണിക്കും. അതായത് അത് ഒരു കീഴ്വഴക്കമായിട്ട് പരിഗണിച്ച മറ്റു കേസുകളിൽ സമാനമായിട്ടുള്ള സാഹചര്യമുള്ള മറ്റു കേസുകളിൽ അത് പരിഗണിക്കും. അപ്പൊ ഇതാണ് ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത്. ഇനി സുപ്രീം കോടതിയുടെ തൊട്ട് താഴെ സംസ്ഥാനങ്ങൾക്ക് ഹൈക്കോടതികൾ ഉണ്ടാവും. സാധാരണഗതിയിൽ സംസ്ഥാനങ്ങൾക്ക് ഹൈക്കോടതികളുണ്ട്. ഇനി ഇന്ത്യയിലാണെങ്കിൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഹൈക്കോടതികളില്ല. ഇപ്പോ നമുക്കറിയാം ഈ ഗുവാഹത്തി കോടതിയൊക്കെ ഒരുപാട് സംസ്ഥാനങ്ങളുടെ കോടതിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പൊ കേരളത്തിലെ ഹൈക്കോടതി തന്നെ ലക്ഷദ്വീപിന്റെയൊക്കെ എന്താണ് കൺട്രോളും കൂടിയുള്ള അല്ലെങ്കിൽ അധികാര പരിധി ചുമതല കൂടിയുള്ള ഹൈക്കോടതിയാണ് കേരളത്തിന്റെ ഹൈക്കോടതി എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഹൈക്കോടതികളില്ല എന്നും ഓർത്തിരിക്കുക. അപ്പൊ ഓരോ സംസ്ഥാനത്തിന്റെയും സംസ്ഥാനങ്ങളുടെയും ഒക്കെ മുൻനിര കോടതിയെയാണ് നമുക്ക് എന്ത് പറയാവുന്നത്? ഹൈക്കോടതി എന്ന് പറയാവുന്നത്. അപ്പൊ ഇവിടെയും നമ്മൾ നേരത്തെ സുപ്രീം കോടതിയിൽ പറഞ്ഞതുപോലെ തന്നെ ഹൈക്കോടതിയിൽ ഒരു ചീഫ് ജസ്റ്റിസും അതുപോലെ മറ്റ് ഉപ ജഡ്ജിമാരും ഉണ്ടായിരിക്കും. ഈ ഹൈക്കോടതിയുടെ അധികാരം എന്ന് പറയുന്നത് കീഴ്ക്കോടതികളിൽ നിന്ന് വന്ന കേസുകളിൽ അപ്പീലുകളിൽ പരമോന്നത വിധി കൽപ്പിക്കുക, അതാണ് അപ്പീല് പോവുക എന്നുള്ളതാണ്. ഇനി ഹൈക്കോടതിയിൽ നിന്ന് വിധിയിൽ തൃപ്തരല്ലെങ്കിൽ വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കാവുന്നതാണ്. എങ്കിലും ഹൈക്കോടതി ഒരു അപ്പീൽ കോടതിയാണ് എന്ന് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ റിട്ടുകൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ മൗലിക അവകാശ കേസുകളുമായി ബന്ധപ്പെട്ടിട്ടാണ് റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത്. റിട്ടുകൾ എന്താണ് നമ്മൾ മറ്റു വിഷയങ്ങളിലൊക്കെ പഠിക്കുന്നതാണ്. ഹേബിയസ് കോർപ്പസ്, മൻഡാമസ്, സെർഷ്യോററി എന്നൊക്കെ പറയുന്ന റിട്ടുകൾ, 5 റിട്ടുകളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഈ റിട്ടുകളില് വിധി കൽപ്പിക്കാവുന്ന, റിട്ടുകൾ പുറപ്പെടുവിക്കാവുന്ന കോടതി രണ്ട് കോടതികളാണുള്ളത്, ഹൈക്കോടതിയും സുപ്രീം കോടതിയും. കീഴ്ക്കോടതികൾക്കൊന്നും ഈ അധികാരം ഇല്ല. അപ്പൊ ഹൈക്കോടതിയും സുപ്രീം കോടതിയും റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരം ഉണ്ടെന്ന് കൂടി ഓർത്തിരിക്കുക. പ്രധാനപ്പെട്ട ഇത്തരം കേസുകളിലൊക്കെ വിധി നിർണയിക്കുന്നത് ഹൈക്കോടതിയാണ്. അപ്പൊ നമ്മുടെ കേരളത്തിന്റെ ഹൈക്കോടതി എവിടെയാണ്? എറണാകുളത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഗുവാഹത്തി ഹൈക്കോടതി ഒന്ന് ഓർത്തിരിക്കുക. ഏറ്റവും അധികം സംസ്ഥാനങ്ങളുടെ അധികാര പരിധിയിലുള്ള കോടതിയാണ് ഗുവാഹത്തി കോടതി എന്ന് പറയുന്നത്. ഇനി അതിന് താഴെയുള്ള കോടതികളുണ്ട്, കീഴ്ക്കോടതികളുണ്ട്. അത് സബോർഡിനേറ്റ് കോർട്സ്, ഡിസ്ട്രിക്ട് കോർട്സ് ഒക്കെ ഈ ഒരു പരിധിയിലാണ് വരുന്നത്. അപ്പൊ ജില്ലാ തലത്തിലൊക്കെ ഇത്തരം കോടതികളുണ്ട്. അതിൽ പറയുന്നതാണ് സെഷൻ കോർട്ടുകളുണ്ട്. അത് ക്രിമിനൽ കേസുകൾ കൈകാര്യം ചെയ്യുന്ന കോടതികളാണ് സെഷൻ കോർട്ട്സ് എന്ന് പറയുന്നത്. അപ്പോ ഇവിടെ സെഷൻസ് ജഡ്ജാണ് സെഷൻ കോർട്ടിന്റെ മുഖ്യ അധികാരി എന്ന് പറയുന്നത്. Then അതിന് താഴെ സിവിൽ കോടതികളുണ്ട്. സിവിൽ കോടതിയിൽ സിവിൽ കേസുകളുമായി ബന്ധപ്പെട്ട കോടതിയാണ്. അതായത് സാമ്പത്തിക കേസ്, ഈ ഉടമസ്ഥാവകാശങ്ങൾ തമ്മിൽ അതിൽ വരുന്ന തർക്കങ്ങൾ അല്ലെ, തർക്കങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ, ഈ കരാറുകൾ, വ്യക്തികൾ തമ്മിലും സ്ഥാപനങ്ങൾ തമ്മിലൊക്കെയുള്ള കരാറുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്ന തർക്കങ്ങളൊക്കെ പരിഹരിക്കുന്ന കോടതിയാണ് സിവിൽ കോടതി എന്ന് പറയുന്നത്. ഇനി മുൻസിഫ് കോടതികളും മജിസ്ട്രേറ്റ് കോടതികളും, അതും ഇതിന്റെ താഴെയുള്ള കീഴ്ക്കോടതിയാണ് മുൻസിഫ് കോർട്ടും മജിസ്ട്രേറ്റ് കോർട്ടും. ഇത് ഏറ്റവും എന്താണ് ലോവർ ലെവൽ കോടതികളാണ് മുൻസിഫ് കോർട്ടും അതുപോലെ തന്നെ മജിസ്ട്രേറ്റ് കോർട്ടും. ഇതിൽ ചെറിയ കേസുകൾ, ചെറിയ കേസ് എന്ന് പറഞ്ഞാല് ആദ്യമായിട്ട് പ്രഥമമായിട്ടൊരു കേസ് എത്തുന്നത് ഈ മുൻസിഫ് കോർട്ടിലും അതുപോലെ തന്നെ മജിസ്ട്രേറ്റ് കോടതിയിലുമായിരിക്കും. മുൻസിഫ് കോർട്ടിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ടൈപ്പ് സിവിൽ കേസുകൾ, മജിസ്ട്രേറ്റ് കോർട്ടില് ക്രിമിനൽ കേസുകളുമാണ് പരിഗണിക്കുന്നത്. ഇനി ഇത് കൂടാതെ വേറെയും കോടതികളുണ്ട്. അതായത് കുടുംബ കോടതികളുണ്ട്, നമ്മൾ കുട്ടികളുടെ ജുവനൈൽ കോർട്സ് ഉണ്ട്, അതുപോലെ തന്നെ കൺസ്യൂമർ കോടതികൾ, ഉപഭോക്തൃ കോടതികളുണ്ട്, അതുപോലെ മോട്ടോർ വാഹന വിഭാഗത്തിലുള്ള ട്രിബ്യൂണൽസ് ഉണ്ട്. ഇതെല്ലാം തന്നെ ഈ കോടതികളുടെ പരിധിയിൽ അല്ലെങ്കിൽ കോടതികളായിട്ട് നമ്മൾ ഇവയൊക്കെ പരിഗണിക്കുന്നുണ്ട്. ഇനി ഇന്ത്യൻ ജുഡീഷ്യറിയുടെ പ്രധാനപ്പെട്ട സവിശേഷതകൾ, ഫീച്ചേഴ്സ് ആണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒന്നാമത്തേത് അതിന് ഭരണഘടനാപരമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്, ഒരു അപ്പെക്സ് ആയിട്ട് അതിനെ പരിഗണിക്കുന്നുണ്ട്. ഇനി ഒരു ഹയറാർക്കി ഉണ്ട് അല്ലെ, ഒരു ഹയറാർക്കിക്കൽ ഓർഡർ ഉണ്ട്. ഉയർന്ന കോടതി, കീഴ്ക്കോടതി എന്നുള്ള ഈ ഒരു ഹയറാർക്കിക്കൽ ഓർഡർ ഉണ്ട്. അതുപോലെ തന്നെ നിയമത്തിന്റെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നത് ഈ കോടതികളാണ്. റിട്ട് ജൂറിസ്ഡിക്ഷൻ ഉണ്ട് ഹൈക്കോടതിക്കും, പിന്നെ ഏതിനാണ് സുപ്രീം കോടതിക്കും അല്ലെ, നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തു. അപ്പീൽ അധികാരം ഇതുപോലെ തന്നെയാണ് ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ അപ്പീൽ അധികാരമുണ്ട്. ഇനി PIL അഥവാ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻസ്, പൊതു താല്പര്യ ഹർജി എന്ന് പറയും. പൊതു താല്പര്യ ഹർജികൾ എന്താണ് നടപ്പിൽ വരുത്താനും അതുപോലെ പരിഗണിക്കാനും ഒക്കെയുള്ള പൊതു താല്പര്യ ഹർജികൾ പരിഗണിച്ച് പുതിയ നിയമനിർമ്മാണം നടത്താനൊക്കെയുള്ള അധികാരം ഇത്തരം കോടതികൾക്കുണ്ട്. അതുപോലെ തന്നെ ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്നത് സുപ്രീം കോടതിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അധികാരമാണ് ജുഡീഷ്യൽ റിവ്യൂ. ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഗവൺമെന്റ് പുറപ്പെടുവിക്കുന്ന ഒരു നിയമത്തിന്റെ സാധുത പരിശോധിക്കുകയും അതിൽ ഒരു സാധുത ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ ആ നിയമത്തെ അസാധുവാക്കാനുള്ള അധികാരം ആർക്കുണ്ട്? ഇപ്പൊ പാർലമെന്റ് പാസ്സാക്കുന്ന ഒരു നിയമം അത് അന്തിമമാകണമെന്നില്ല. എന്താണ്, അതിലെന്തെങ്കിലുമൊക്കെ അപാകത നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ജുഡീഷ്യൽ റിവ്യൂവിലൂടെ അതിലെ അപാകതകൾ ചൂണ്ടിക്കാണിക്കാനും അതിനെ ഇൻവാലിഡ് ആക്കാനും ഒക്കെ സുപ്രീം കോടതിക്ക് അധികാരമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് ഡിസ്കസ് ചെയ്യാനുള്ളത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരുപാട് പോയിന്റ്സ് ഡിസ്കസ് ചെയ്യുന്ന ഒരു യൂണിറ്റ് ആണ്. നന്നായിട്ട് പഠിക്കുക. Thank.